ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന പ്രോപ്പർട്ടി സൂപ്പറായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഫ്ലാറ്റാണ് വന്നിരിക്കുന്നത്. പാലക്കാട് കുളപ്പുള്ളി ഹൈവേയിൽ Parali checkpost സെൻറ്ററിൽ നിന്നിട്ട് വെറും ഒരു വാക്കബിൾ ഡിസ്റ്റൻസ്, വെറും അമ്പത് മീറ്റർ പോലും ഇല്ല, ആ ഒരു ദൂരത്തിൽ നമുക്കൊരു ഫ്ലാറ്റ് വന്നിട്ടുണ്ട്. പറയുകയാണെങ്കിൽ ഇവിടുന്ന് പറളി റെയിൽവേ സ്റ്റേഷൻ വളരെ നിയറസ്റ്റ് ആണ്, പറളി സ്കൂൾ നിയറസ്റ്റ് ആണ്, ടെലിഫോൺ എക്സ്ചേഞ്ച് നിയറസ്റ്റ് ആണ്, ടെലിഫോൺ എക്സ്ചേഞ്ച്, ഇലക്ട്രിസിറ്റി ബോർഡ് എല്ലാം അടുത്തടുത്തടുത്തടുത്ത് വളരെ അടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. സ്കൂളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ബാബുജി ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്, അതുപോലെ തന്നെ പറളി ഹൈസ്കൂളുണ്ട്. അങ്ങനെ ഒരുപാട് എല്ലാം അടുത്തായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി എൻ എച്ച് എന്ന് ഹൈവേ എന്ന് വെറും അൻപത് മീറ്ററിന്റെ അടുത്തേ ദൂരമുള്ളൂ. നമുക്ക് കണ്ടില്ലേ ഇപ്പോൾ കാണാവുന്ന ദൂരത്ത് മാത്രം. സോ ഈ കാണുന്ന ഈ പ്രോപ്പർട്ടി ആറേ മുക്കാൽ സെൻറ്റിലാണ് ഇരിക്കുന്നത്. നാല് വീടുകളടങ്ങിയ പ്രോപ്പർട്ടിക്ക് എല്ലാം വെള്ളത്തിന്റെ സൗകര്യം വളരെ സുലഭമാണ്. കുഴൽക്കിണറാണുള്ളത്, ബോർവെല്ലാണ് ഫുള്ളായിട്ട് നല്ല രീതിയിൽ. അതുപോലെ തന്നെ നാലോ അഞ്ചോ കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മേലെ ഫുള്ളി സ്ട്രെസ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഉഷസ് ഹോം എന്ന് പേരുള്ള ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിരിക്കുകയാണ്. ഓക്കെ, താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇപ്പോൾ ഇതിനകത്ത് നാല് വീടുകളാണ് പറഞ്ഞു. അതിൽ ഒരു വീട് ഇപ്പോൾ നമുക്ക് കാണിക്കാം. കാരണം ഇതെന്ന് പണി കഴിഞ്ഞ് സ്റ്റാർട്ട് കൊടുക്കാൻ, വാടകയ്ക്ക് കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തോ അന്ന് വന്നിരുന്ന ആൾക്കാർ ഇനി ഇവിടുന്ന് പോയിട്ടില്ല. അങ്ങനെ അഞ്ച് വർഷം ആയിട്ടും ഇപ്പോഴും ഇവിടെ വാടകയ്ക്ക് ആൾക്കാരുണ്ട്. ഒരു റൂം പോലും കാലിയില്ല. സോ വാടക റെഗുലറായിട്ട് കിട്ടാൻ അത്രയും അടുത്താണ്, എൻ എച്ച് വളരെ നിയറസ്റ്റ്. സോ നമുക്കൊരു വീട് എങ്ങനെയുണ്ട്, ഇതിനകത്ത് റൂമുള്ള സൗകര്യം കാണാം. ഓക്കെ, ഇതാണ് ഹാള്. ഇതിനകത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒരു ബെഡ്റൂം തുറന്ന് കാണിക്കാൻ പറ്റില്ല, അതിൽ അതിന്റെ ഓണർ ജസ്റ്റ് കിടക്കുകയാണ്. സോ ഒന്ന് പെർമിഷൻ ചോദിച്ച് ഇവിടെ നിന്ന് എടുത്തു എന്നുള്ളൂ, കാരണം എല്ലാം വാടകയ്ക്ക് പോയിരിക്കുന്നതുകൊണ്ട് തന്നെ.
അടുത്തൊരു ബെഡ്റൂം ഉണ്ട്.
സോ ഇവിടെ അടുത്തൊരു ബെഡ്റൂമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമായിട്ടുള്ള റൂമുകൾ തന്നെയാണ് ഉള്ളത്.
അഡ്ജസ്റ്റ് ചെയ്ത്
ഒരു കോമൺ ബാത്റൂം ആൻഡ് ടോയ്ലറ്റാണുള്ളത്.
അതുപോലത്തല്ലേ
ഓക്കെ, പിന്നെ ഒരു നല്ല രീതിയിൽ ഫർണിഷ് ചെയ്തിട്ടുള്ള ഒരു കിച്ചൺ.
ചെറുതായിട്ടല്ലേ എടുത്തുള്ളൂ. ഞാൻ സംഭവം ഉണ്ടെന്ന് അറിയാലോ.
ഇങ്ങനെ നാല് വീട്ടിലും ഇതേപോലെ ഒരു ബാൽക്കണി ഉണ്ടാവും. ബാക്ക് സൈഡിലേക്ക് ഒരു ബാൽക്കണി കൂടി സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ.
എന്തായാലട്ടെ, ഇപ്പൊ കാണുന്നവനക്കൊരു ഐഡിയ കിട്ടുമല്ലോ.
ഇതുപോലുള്ള നാല് വീടുകളടങ്ങിയ ഫ്ലാറ്റ് കൊടുക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഓക്കെ, മേലോട്ട് നമുക്ക് നെക്സ്റ്റ് ഫ്ലോറിലേക്ക് നോക്കാം. ഇവിടെ നമുക്ക് ആലോചിക്കേണ്ടത് ഈ ഒരു ഏരിയ എല്ലാവരും അന്വേഷിച്ചറിയാം. Parali checkpost area ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്, നല്ല രീതിയിൽ ഗ്രോത്ത് കാണിക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. സോ ഇവിടെ ഇനി ഒരു ഓപ്ഷനും കൂടി തൊടുത്തിരിക്കുന്നത്, ഇപ്പോൾ രണ്ട് ഫ്ലോറിലായിട്ട് നാല് വീടാണുള്ളത്. ഈ മേലെയുള്ള ഫ്ലോർ ഒരു ഫ്ലോറും കൂടി കെട്ടാനുള്ള സാങ്ഷൻ ആൾറെഡി ഉണ്ട്. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ഒരു രണ്ട് വീട് കൂടി ഇതിൽ കെട്ടാം. ഇപ്പോൾ ഇവിടെ സ്ട്രെസ് വർക്ക് ചെയ്തിട്ട് കംപ്ലീറ്റ്ലി കവേർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ബോർവെല്ലിൽ നിന്ന് വെള്ളം കയറ്റി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ടൈമും ഇവിടെ വെള്ളത്തിനൊരു പ്രോബ്ലം വരാറില്ല. കാണുന്ന ഏരിയയിൽ തന്നെയാണ് റോഡ് പോകുന്നത്. ഓക്കെ, സോ അത്രയും അടുത്താണ്. Completely housing and commercial area ആയിട്ടുള്ള സെറ്റായിട്ടുള്ള വളരെ എൻ എച്ച് എന്ന് വളരെ നിയറസ്റ്റ് ആയിട്ടിരിക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടി താല്പര്യമുള്ള ആൾക്കാർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അതിൽ കിട്ടുന്നുണ്ടാവും. Okay, thank you, thank you friends.